കേരളം ഒപ്പിട്ട പി എം ശ്രീ കരാർ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കുന്നത് വൈകുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാലുടൻ കത്തയക്കുമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം.
തൊട്ടടുത്ത ദിവസം തന്നെ കേന്ദ്രത്തെ സമീപിക്കാനായിരുന്നു മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. വിഷയം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. അതേസമയം പി എം ശ്രീ വിഷയത്തിൽ ഉണ്ടായ C P I C P I M തർക്കം നാളെ ചേരുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ്. സമ്മേളനത്തിൽ പ്രതിപക്ഷം പങ്കെടുക്കുമെങ്കിലും നടപടിക്രമങ്ങളോട് സഹകരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. ടി വി പ്രസാദ് ചേരുന്നു വിശദാംശങ്ങൾ നൽകാൻ. T V Prasad, good morning. P M ശ്രീയുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾ ഒന്ന് കെട്ടടങ്ങിയത് ഈ വിഷയത്തിൽ C P I C P ഐയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തൽക്കാലം അത് മരവിപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് കൊണ്ടാണ്. പക്ഷേ ഇതിലിപ്പോൾ കേന്ദ്രത്തിന് കത്തയക്കുന്നത് വൈകുന്നു എന്നുള്ളത് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ വൈകുന്നതിന് കാരണം?
ആ ഗുഡ് മോർണിംഗ് ശ്രുതി. ഇത് സാങ്കേതികമായി ഒരു പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ്. അതായത് നേരത്തെ സി പി ഐയുമായി ഉണ്ടാക്കിയ ധാരണ എന്ന് പറയുന്നത് ഒരു ഉപസമിതിയെ വയ്ക്കും, ആ ഉപസമിതിയെ വെച്ച് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വരെ ആ പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കും. ഈ രണ്ട് സംഗതികളും എന്തായാലും സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. ഉപസമിതിയെ വെച്ചു, താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. മറ്റ് കത്താണ് ഇതിൽ ഏറ്റവും പ്രധാനം. എത്രയും പെട്ടെന്ന്, അതായത് തൊട്ടടുത്ത ദിവസം തന്നെ കേന്ദ്രത്തിന് ഇത് മരവിപ്പിച്ചതായി അറിയിച്ചുകൊണ്ടുള്ള കത്തയക്കും എന്നുള്ളതാണ് സി പി ഐ നേതാക്കളുമായി ഉള്ള ചർച്ചയിലുണ്ടായ ധാരണ. കത്തിനെ ചൊല്ലിയായിരുന്നു തുടക്കം മുതൽ തന്നെ ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നതയുണ്ടായത്. മന്ത്രിസഭാ ഉപസമിതിയെ വെക്കുകയും അതിൻ്റെ ഒരു റിപ്പോർട്ട് വരുന്നത് വരെ ആ പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കാം എന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ സി പി ഐ എമ്മിനും സി പി ഐക്കും ഇടയിൽ ഉണ്ടായതാണ്. പക്ഷേ അത് അലസിപ്പോകാനുള്ള കാരണം സി പി ഐയുടെ ഈ നിർദ്ദേശമായിരുന്നു, മരവിപ്പിച്ചുകൊണ്ടുള്ള കത്ത് അത് കേന്ദ്രത്തിന് അയക്കണം എന്നുള്ളത്. മന്ത്രിസഭാ യോഗം കഴിഞ്ഞു, അതിനുശേഷം രണ്ട് രണ്ടാമത്തെ ദിവസത്തിലേക്ക് ഇന്ന് കടക്കുമ്പോഴും കത്തയച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അന്വേഷിക്കുമ്പോൾ പറയുന്നത് അതിൻ്റെ നടപടികൾ പുരോഗമിക്കുകയാണ്, ഉടൻ അയക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും കത്ത് ഇവിടെ നിന്ന് പോയിട്ടില്ല. കത്തായിരുന്നു ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം വിഷയം കത്തായിരുന്നു ഇരു പാർട്ടികൾക്കുമിടയിൽ കുറച്ച് ദിവസം കത്തി നിന്നത് എന്നുള്ളത് കൊണ്ട് കത്തിനേറെ പ്രാധാന്യവുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് പിന്നാലെയാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐ നേതാക്കൾക്കെതിരെ ആ പരോക്ഷമായെങ്കിലും അതല്ലെങ്കിൽ ഒരു സഹതാപം എന്ന നിലയിൽ തന്നെ വേദനിപ്പിച്ചു എന്ന നിലയിലുള്ള ആ പ്രതികരണവുമായി ആ v sivankutty വരുന്നത്. അതിന് പിന്നാലെ എ വൈ എഫും അതുപോലെ തന്നെ പ്രകാശ് ബാബുവും ഉൾപ്പെടെ അതിൽ സങ്കടം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്ന പ്രതികരണവുമായി സി പി ഐ നേതാക്കളും എ വൈ എഫ് നേതാക്കളും വരുന്നതും നമ്മൾ കണ്ടു. ഇന്നലെ മുന്നണിയിൽ ചർച്ച ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട വിഷയം എം എ ബേബിയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിച്ചുവെങ്കിലും കത്ത് എന്തുകൊണ്ട് അയച്ചില്ല എന്ന വിഷയം ഇപ്പോഴും സജീവമാവുകയാണ്. പക്ഷേ ഉടൻ അയക്കും എന്ന് തന്നെയാണ് സർക്കാർ വിശദീകരിക്കുകയും ചെയ്യുന്നത്.
പ്രസാദ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ കത്തയക്കും കത്തയക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി നടപടിക്രമങ്ങൾ എങ്ങും എത്തുന്നില്ല. അതൊരു ആയുധമാക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. ഈ തർക്കം ഇനി എന്തായാലും നാളെ ചേരുന്ന പ്രത്യേക സമ്മേളന നിയമസഭാ സമ്മേളനത്തിൽ ഉയർത്തി ഒരു പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണോ? സി പി ഐയെ പറഞ്ഞു പറ്റിക്കുകയാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്.
ആ നാളത്തെ മന്ത്രിസഭാ യോഗം അങ്ങനെ ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയുള്ള മന്ത്രിസഭാ യോഗമല്ല, ക്ഷമിക്കണം, നിയമസഭാ സമ്മേളനമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ നിയമസഭാ സമ്മേളനത്തിൽ ആലോചിച്ചിരുന്നത് ആ സി പി ഐയുടെ പ്രശ്നമുണ്ടായ ദിവസം, മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം ദിവസം വിളിച്ച ദിവസം പ്രഖ്യാപിച്ചത് പ്രഖ്യാപിക്കാനായിരുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് സർക്കാരുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ കൂട്ടുന്നതുൾപ്പെടെയുള്ള വലിയ ജനത്തിൻ്റെ കയ്യടി നേടാൻ സാധ്യതയുള്ള പ്രഖ്യാപനങ്ങൾ അങ്ങനെ ഒരു നിയമസഭാ സമ്മേളനത്തിൽ സർപ്രൈസായി അവതരിപ്പിക്കാം എന്നായിരുന്നു സർക്കാർ ആലോചിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനു മുമ്പാകെയാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐക്ക് C P I സർക്കാരിനെതിരെ വലിയ പ്രതിരോധം തീർക്കുന്ന ഒരു സ്ഥിതിയുണ്ടായത്. സി പി ഐക്ക് അനുകൂലമായി കാര്യങ്ങൾ വന്ന ഘട്ടത്തിലാണ് ഒടുവിൽ വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ്. നിയമസഭാ സമ്മേളനത്തിൽ ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനുള്ള, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ മാത്രമേ ഉണ്ടാകൂ എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ഒരു പ്രതിപക്ഷ ഭരണപക്ഷ ആക്രമണം നമ്മൾ മറ്റ് നിയമസഭാ സമ്മേളനങ്ങളിൽ കാണുന്നത് പോലെ ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനം നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടായേക്കും. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയോ അതല്ലെങ്കിൽ മറ്റ് ചർച്ചയോ ഉണ്ടാകാൻ ഇടയില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.